പ്രിയരെ നമസ്കാരം. ഒരു നേച്ചർ ക്യാമ്പിനാണ് പുറപ്പാട്. BSS Alathur BSS പ്രകൃതി പഠന സംരക്ഷണ കൗൺസിൽ സംസ്ഥാന വനം വന്യജീവി സംരക്ഷണ വിഭാഗത്തിന്റെ Munnar wild life division, Chinnar wild life sanctuary എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഇടുക്കി ജില്ലയുടെ തമിഴ്നാട് അതിർത്തിയ ചിന്നാറിലാണ് ഞങ്ങൾ ത്രിദിന പ്രകൃതി പഠന ക്യാമ്പ് നടത്തിയത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇത്. ഇവിടെ പോകുന്ന വഴി ഞങ്ങൾ പോയത് പൊള്ളാച്ചി ഉടുമൽപേട്ട വഴിയാണ്. ചിന്നാറിലേക്കുള്ള എളുപ്പവഴി അതാണ് പാലക്കാട്ടുകാർക്കെന്നുള്ള ധാരണയിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. നല്ല നല്ല കാഴ്ചകളാണ്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്കും പ്രകൃതി ദൃശ്യങ്ങൾ മതിയാകാത്തവർക്കും വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എന്റെ നാട്ടുവെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുന്നത്. ഇവിടെ തിരുമൂർത്തി ഡാമിന്റെ അടുത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിലേക്കുള്ള കാഴ്ചയ്ക്കാണ് നമ്മളിപ്പോൾ നിങ്ങളെ കൊണ്ടുപോകുന്നത്. നല്ല രസകരമായ വെള്ളച്ചാട്ടം. കുളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളതിനുള്ള ഒരുക്കങ്ങളില്ലാത്ത ഞങ്ങളായിരുന്നു. മാത്രമല്ല ഞങ്ങൾ കുറേ ആളുകളുണ്ട്, 10-26 ആളുകളുണ്ട്. സ്ത്രീകളടക്കമുള്ള ഒരു സംഘമാണ് ഞങ്ങളുടെ ചിന്നാറിലേക്കുള്ള യാത്ര തിരിച്ചത്. അപ്പോൾ ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ സഹകരണത്തോടെയാണ് അവിടെ ക്യാമ്പ് ചെയ്യുന്നത്. ചിന്നാറിലെ ഡോർമെട്രിയിലാണ് താമസം. ഇതാണ് വെള്ളച്ചാട്ടം. അത് എത്ര കണ്ടാലും മതി വരില്ല. അത് അടുത്ത് ചെന്ന് നോക്കുമ്പോഴേ അറിയുള്ളൂ. ഇപ്പോൾ ഈ കാണുന്നത് പോലെയല്ല, ചുറ്റും മലകളാണ്, പച്ചപിടിച്ച മലനിരകൾ. ആ മലനിരകളുടെ നടുക്കിലായിട്ട് ഒരു വെള്ളച്ചാട്ടം. അത് ഇഷ്ടംപോലെ ആളുകൾ കുളിക്കാനും അതുപോലെ പൂജാ കർമ്മങ്ങൾക്കുമായിട്ട് വരുന്നുണ്ട് ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. തിരുമൂർത്തി ക്ഷേത്രത്തിലെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വെള്ളച്ചാട്ടമുള്ളത്. ആ ക്ഷേത്രത്തിലേക്ക് വരുന്നവർ ഇവിടെ കാണാതെ പോകുന്നത് നഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ചിലരൊന്നും നടക്കാൻ വയ്യാത്തുള്ളൂ. ഏകദേശം 1 കിലോമീറ്ററിലധികം നടക്കണം അങ്ങോട്ട്. വാഹനം നിർത്തിയ സ്ഥലത്ത് 1 കിലോമീറ്റർ വഴി നടക്കണം. അപ്പോൾ നടന്നാലും അത് നഷ്ടമില്ലാത്തൊരു വെള്ളച്ചാട്ടമായി കണ്ടു. ഞാൻ പറഞ്ഞു നേരത്തെ, പ്രകൃതിയെയും ഒക്കെ സ്നേഹിക്കുന്നവർക്കും കാണാൻ കൗതുകം ഉള്ള മനസ്സുള്ളവർക്കൊക്കെ നല്ല ഒരു കാഴ്ചയാണ് ഉണ്ടായതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങളുടെ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട പഴുതുണ്ണിയേട്ടനാണ്. ആലത്തൂരിലെ മാധ്യമം പ്രാദേശിക ലേഖകൻ വേണുവേട്ടൻ BSSന്റെ സംഘാടകനാണ്, മെയിൻ സംഘാടകനാണ് അദ്ദേഹം. ഡോക്ടർ ജയദേവൻ സാറും വേലായുധൻ സാറൊക്കെ അതിന്റെ ഭാരവാഹികളാണ് ആലത്തൂരിലെ.
അതോടൊപ്പം അദ്ദേഹത്തിന്റെ പഴനിവേലേട്ടന്റെ ആ ഒരു കൃത്യതയാർന്ന പ്രവർത്തനം, ഒരു 70 എബവ് 70 ഏജ് ആയിട്ട് പോലും അദ്ദേഹം ചെറുപ്പക്കാരെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് നോക്കി നടത്തുന്നത് ഞാൻ നേരിട്ട് കാണുക. ഞാൻ എന്ന് പറയാൻ കാരണം മറ്റു പലർക്കും ചിലപ്പോൾ അതിശയമോ അതിശയകരമല്ല ആയിരിക്കട്ടെ, പക്ഷേ എന്നെ സംബന്ധിച്ചത് കൃത്യതയാർന്ന പ്രവർത്തനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന എനിക്ക് അതൊരു നല്ലൊരു മോഡലായിരുന്നു. ഇത് ആണ് തിരുമൂർത്തി ഡാം. ഡാമിന്റെ കാഴ്ചകളൊക്കെ നല്ല രസമാട്ടോ. ഈ പ്രകൃതിയിലേക്ക് പോകുമ്പോഴേ നല്ല രസമാണ്. എല്ലാ സംഗതികളും മറന്ന് നല്ല നയനാനന്ദകരം എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് മറ്റൊരു ഡാമാണ്, അമരാവതി ഡാം. അമരാവതിയുടെ വഴികൾ ഞാൻ പിന്നീട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ചിന്നാറിലെ താമസത്തിന് ശേഷം, ആദ്യത്തെ ദിവസം താമസിച്ച ശേഷം പിറ്റേ ദിവസം സുപ്രഭാതമാണ് ഈ കാണുന്നത്. വനത്തിലേക്കുള്ള യാത്രയ്ക്ക് മുന്നോടിയായിട്ട് നമുക്ക് വേണ്ട ഒരുക്കങ്ങൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചെറിയ ബ്രീഫ് ഡിസ്കഷനായിരുന്നു അദ്ദേഹം. ഇതാണ് ചിന്നാറ്. ഒരു ഭാഗം തമിഴ്നാടും നമ്മുടെ ഭാഗം കേരളവുമായിട്ട് നമ്മുടെ ഭാഗിക്കുന്ന ചിന്നാറാണിത്. വളരെ ചില സ്ഥലങ്ങളിൽ ശാന്തസുന്ദരമായിട്ട് ഒഴുകും ചിന്നാറ്. ഇതൊക്കെ കാട്ടിലേക്കുള്ള യാത്ര. 70 ചില്ലറ വയസ്സുള്ള മുഹമ്മദ് മാഷ് അടക്കമുള്ള ആളുകൾ ഇതിലുണ്ടായിരുന്നു. പലതരത്തിലുള്ള വനങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. ആ പലതരത്തിലുള്ള വനങ്ങൾ എന്ന് പറഞ്ഞാൽ മുൾച്ചെടികൾ പോലുള്ള ഇഷ്ടം പോലെ. കാരണം ഇത് ചിന്നാർ എന്ന് പറഞ്ഞ സ്ഥലം അതൊരു മഴ നിഴൽ പ്രദേശമാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ക്ലാസ് കേട്ടപ്പോഴാണ് അത് കൃത്യമായിട്ട് മനസ്സിലായത്. ഇത് തൂവാനം വെള്ളച്ചാട്ടം, മറയൂരിലേക്ക് പോകുമ്പോൾ കാണാവുന്ന ഒരു വെള്ളച്ചാട്ടം. ഇത് അതിദയനീയമായൊരു കാഴ്ചയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മളൊക്കെ ഇന്റർനാഷണൽ വാർത്തകൾ വായിക്കുമ്പോൾ ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിലുള്ള പട്ടിണിയെക്കുറിച്ച് പറയാറുണ്ട്. പുല്ലാണ് തിന്നത് പാവ, കടല പെറുക്കി തിന്നല്ല. അയ്യോ, അത് ഭയങ്കര സങ്കടമായിരുന്നു. ഇതാണ് ചിന്നാറിന്റെ ഒഴുക്കിൽ വളരെ ശാന്തസുന്ദരമായിട്ട് ഒഴുകുന്ന ഒരു ഭാഗം. അതിന്റെ കാരണം ഞാൻ നോക്കിയപ്പോഴേ കല്ലുകളുള്ള ഭാഗത്ത് നല്ല ശബ്ദത്തോടെ ഒഴുകും. ഇത് ഞങ്ങൾ കാട്ടിലേക്കുള്ള യാത്ര നിരനിരയായിട്ടിങ്ങനെ ഫോറസ്റ്റിന്റെ വാച്ചർമാർ ഞങ്ങൾക്ക് മുമ്പും ഞങ്ങൾക്ക് പിമ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഭയമൊന്നുമില്ല. പിന്നെ ഭയങ്കരമായ മൃഗങ്ങളൊന്നും അല്ലെങ്കിൽ അവിടെ നിറയെ മൃഗങ്ങളുള്ള സ്ഥലമൊന്നുമായിട്ട് കണ്ടില്ല. സത്യം പറഞ്ഞാൽ മൃഗങ്ങളൊന്നും ഗൗരവമുള്ള മൃഗങ്ങളുണ്ടില്ല. ആകെ അന്തരം മാനോ മറ്റോ കണ്ടുള്ളൂ. പക്ഷെ കാട്ടിലുള്ള യാത്ര, നമ്മളിപ്പോൾ ടൂർ വരികയാണെങ്കിൽ തന്നെ മൂന്നാറിലേക്ക് പോകുമ്പോൾ ഉടുമൽപേട്ട വഴി വരുമ്പോഴാണ് ഈ ചിന്നാർ കാണുക. ഇതാണ് പഴനിവേട്ടൻ. ഇത് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ശരണ്യ മാഡമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥ. അതുപോലെ ധനുഷ് എന്ന സാറാണിത്. അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ഭയങ്കരമായ ഒഴുക്കാണ്, നല്ല രസമാണ്. അതിൽ കുളിക്കാൻ എന്ത് രസമായിരുന്നു അത്. നല്ല തണുത്ത വെള്ളം, തെളിഞ്ഞ വെള്ളം, എന്ന് വെച്ചാൽ മറക്കാനാവാത്ത കാഴ്ചകളായിരുന്നു ചിന്നാറിന്റെ.
കളകള ശബ്ദം എന്നൊക്കെ നമ്മൾ സാഹിത്യത്തിൽ വായിക്കാറുണ്ടല്ലോ. അതെന്തുകൊണ്ടാണ് ചോദിച്ചാൽ ഈ പാറക്കെട്ടുകളിലൂടെ തങ്ങിത്തടഞ്ഞ് പോകുമ്പോഴാണ് അങ്ങനെ. നേരത്തെ ഞാൻ കാണിച്ച കാഴ്ചയിൽ നിശബ്ദമായിട്ട് ഒഴുകുന്ന ചിന്നാറിൻ്റെ ഒരു ഭാഗമാണത്. തീരങ്ങളിലൊക്കെ വമ്പൻ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തരത്തിലുള്ള വനപ്രദേശമാണ്. ഉരുളൻ കല്ലുകൾ തീരങ്ങളുണ്ട്. അതിൽ ഈ തീരത്തൂടെ ഒരു 2 കിലോമീറ്ററോളം നടക്കേണ്ട ഒരു സംഗതി ഞങ്ങൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഉണ്ടല്ലോ, വമ്പൻ മരങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഉഷാറായിട്ടാണ്. ഏകദേശം ഒരു 32 വയസ്സ് ഉള്ള ഒരു പയ്യനുണ്ടായിരുന്നു. പിന്നെ കൂടാതെ 75 വയസ്സിൻ്റെ അടുത്ത്. ഈ ഏജ് ലിമിറ്റിനുള്ളിലുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. നമുക്കൊക്കെ ഇപ്പോഴും കാലും കൈയും വേദന കൊണ്ട് സാധാരണപ്പെട്ടവർ. പക്ഷേ അവരുടെയൊക്കെ നടത്തം ഉഷാറും കണ്ടപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഊർജ്ജമായി എന്നുള്ളതാണ്. ഇതാ മുനിയറ ഭാഗം. ഇതൊക്കെ നമ്മുടെ അവിടെ നിന്ന് അന്നങ്ങാടി എന്നൊക്കെ പറയുമല്ലോ, അന്ന് അന്നങ്ങാടിൻ്റെ ഭാഗങ്ങളാണ്. നിറയെ പാറ കഷ്ണങ്ങളാണ്, ചീള് ചീള് പാറകൾ. അതിലിങ്ങനെ പണ്ടത്തെ ആളുകൾ സംസ്കരിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ള അവശിഷ്ടങ്ങളാണിത്. മറയൂരൊക്കെ ധാരാളമുണ്ട്. മറയൂർ ഭാഗത്താണ് ഇതുള്ളത്. ഇത് ഒരു ശിലാചിത്രങ്ങൾ ഉള്ള ഒരു സ്ഥലമാണ്. 5000 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. ഒരു പ്രത്യേകമായ ഒരു നിറം പിടിച്ച ഒരു സാധനം കൊണ്ടാണ് എഴുതിയിട്ടുള്ളത്. എഴുതിയല്ല, അവിടെ വരച്ചു വെച്ചിട്ടുള്ള ചിത്രം. ഇത് പാമ്പാറിൻ്റെ ഒരു ദൃശ്യമാണ് കണ്ടത്. അങ്ങനെ കാടുകളിലേക്ക് നടന്നു കയറുമ്പോൾ രസമാണ്. അവിടെ ക്ഷീണമില്ല, ഒന്നുമില്ല. ഞാൻ മുന്നിൽ ഞാൻ മുന്നിൽ എന്ന രീതിയിലേക്ക് ആണുങ്ങളും പെണ്ണുങ്ങളും അടക്കം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടത്തിലുള്ള ആളുകളുടെ സഹോദരന്മാരുടെ ഭാര്യമാരാണ് അവർ, സഹോദരിമാർ. വളരെ സ്നേഹസമ്പൂർണമായ ഒരു സദസ്സായിരുന്നു. ഇതാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാറാണത്, ജോർജ് വർഗീസ്. അദ്ദേഹം നന്നായിട്ട് കാടിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു, എന്തെല്ലാം തരത്തിലുള്ള വനങ്ങളാണെന്നൊക്കെ പറഞ്ഞു. നമുക്കൊപ്പം വന്നിട്ടുള്ള ഫോറസ്റ്റ് വാച്ചർമാരാണ് കേട്ടോ അവർ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാമ്പാറിൻ്റെ ഒരു കൈവഴികളാണ് അത് കാണിച്ചു തരുന്നത്. ഇത് ആലമ്പട്ടി എന്നുള്ള സ്ഥലത്ത് പോയപ്പോൾ അതിനകത്തേക്ക് മുകളിൽ കയറാനുള്ള അവിടെ ഒരു ട്രൈബലിൻ്റെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്, ഇക്കോ ഷോപ്പ്. അതിലൊക്കെ ശാന്തമായി ഒഴുകുന്ന ചിന്നാറും അതുപോലെ കളകള ശബ്ദത്തോടെ ഒഴുകുന്ന ചിന്നാറും നമുക്കുണ്ട്. ഇവിടെയാണ് ഇത് രണ്ട്, ഇതാണ് പാമ്പാറ് എത്തിയത്. ഞാൻ ഇത് നേരത്തെ കാണിച്ചത് ചിന്നാറ്. ഈ ചിന്നാറും പാമ്പാറും കൂടിയിട്ട് നേരെ പോണത് അമരാവതി ഡാമിലേക്കാണ്. അതിൻ്റെ കാഴ്ചയാണ് നേരത്തെ കാണിച്ചത്. അവിടെ ഒരു വാച്ച് ടവറുണ്ട്. വാച്ച് ടവറൊക്കെ എല്ലാവരും ആസ്വദിച്ചു. ഏജൊന്നും കണക്കാക്കാതെ ആളുകളൊക്കെ മേലെ കയറി അസലായിട്ടുണ്ടായിരുന്നു. അവർക്ക് ഭയങ്കര രസമായിരുന്നു. കണ്ടില്ലേ, ഇത്രയും ഉയരത്തിലാണ്. അതിന് മുകളിൽ നിന്നൊക്കെ വീഡിയോ എടുക്കുമ്പോൾ ആളുകൾക്ക് ഭയങ്കരമായ ഇൻട്രസ്റ്റ് ആയിരുന്നു.
ചുരുക്കത്തിൽ നല്ല രസകരമായ ഒരു അനുഭവങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഞങ്ങളവിടുന്ന് മടങ്ങിയത്. ശരിക്കും തിരുമൂർത്തി ഡാം, അതുപോലെ തന്നെ ചിന്നാറ്, കൂട്ടാറ്, പാമ്പാറ്, ആലമ്പട്ടി, അതുപോലെ മറയൂർ, കാന്തല്ലൂരൊക്കെ പോയിരുന്നു. കോവിൽക്കടവ്, അമരാവതി ഡാം, ചന്ദനക്കാടുകൾ, ഇവിടെയൊക്കെ സന്ദർശിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് മടങ്ങിയത്. നല്ല ഒരു അനുഭൂതി നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു സമ്മാനിച്ചത്. അതിൽ പഴമലേട്ട നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ഞങ്ങൾ. അതിൽ മുഹമ്മദ് മാഷുണ്ട്, രാജേഷ് കുമാർ, വിജയൻ, ദാവൂദ്, നിജാമുദ്ദീൻ, അബ്ദുൽ കലാം ബാസി, രവീന്ദ്രൻ, രാധ, ശിവദാസൻ, ബാലസുബ്രഹ്മണ്യൻ, അതുപോലെ അഹമ്മദ് കബീർ, രാജൻ, അശോകൻ, സുരേഷ് കുമാർ, പി വിജയൻ, കുഞ്ഞിരാമൻ, സത്യനാരായണൻ, പ്രഭാലാക്ഷൻ, ബേബി ലത, സുഹറ, ബാലകൃഷ്ണൻ, സി കൃഷ്ണദാസ്, നെല്ലിപ്പട സ്വാമിനാഥൻ എന്നിവരൊക്കെ അങ്ങനെ 10-26ഓളം 27-ന്റെ അടുത്ത് വന്നു. നല്ല വണ്ടി ഓടിച്ച പയ്യനും നല്ല സാമർഥ്യമുള്ള ഡ്രൈവറായിരുന്നു. അവിടെ പോയിട്ട് നമ്മുടെ കാന്തല്ലൂരിലുള്ള ഒരു ഫ്രൂട്ട്സിന്റെ ഗാർഡനിൽ പോയതാണ്. ഓറഞ്ച് തോട്ടം, പലതരത്തിലുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കൂടുതൽ ഇനി ദീർഘിപ്പിക്കുന്നില്ല. കാന്തല്ലൂർ തിരിച്ചു വരുമ്പോഴുള്ള കാന്തല്ലൂരിലെ കാഴ്ചകളാണ്. പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ സ്നേഹിക്കുന്ന, പ്രകൃതി ദൃശ്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമായിട്ടുള്ള വീഡിയോ. കാണേണ്ടവർക്ക് കാണാം, അല്ലാത്തവർക്ക് കളയാം. പക്ഷേ ഇതുപോലൊരു കാഴ്ച നമുക്ക് കിട്ടാൻ കാരണം ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് നേരെ വണ്ടിയിലാണ് പോവുക. ചിന്നാറ് വഴി ഞങ്ങൾ മറയൂരും കാന്തല്ലൂരും മൂന്നാറും പോകും. പക്ഷേ ഇതുപോലെ കാട്ടിനകത്ത് കയറി നടക്കലും ഒന്നും ഉണ്ടായിട്ടില്ല. നല്ലൊരു അനുഭവമാണ് നമുക്ക് കിട്ടിയതെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് ഒരു നക്ഷത്ര ആമ അവിടുത്തെ പ്രത്യേകതയാണ്. നമ്മുടെ ചിന്നാറിലെ ലോകത്ത് തന്നെ വിരളമായി കാണുന്ന നക്ഷത്ര ആമയുടെ ആവാസ കേന്ദ്രം ചിന്നാറ് ആണ്. അപ്പോൾ അത് പക്ഷേ ഞങ്ങൾക്ക് നിർഭാഗ്യവശാൽ കാണാൻ പറ്റിയില്ല. എനിവേ ഞങ്ങൾ മടങ്ങുകയാണ്. എല്ലാം കൊണ്ടും സംതൃപ്തി നിറഞ്ഞൊരു യാത്ര. എല്ലാവരും വളരെ അച്ചടക്കത്തോടെ കൃത്യസമയത്ത് എണീറ്റ് ഗംഭീരമായിട്ട് തന്നെ ഞങ്ങൾ അത് ആസ്വദിച്ചു എന്ന് തന്നെ പറയാം. നല്ല രസത്തിലുള്ള ജീവിതത്തിന്റെ ഒരു ഭാഗം അവിടെ കഴിഞ്ഞു. 3 ദിവസം അവിടുത്തെ കഞ്ഞിയും പുഴുക്കുമാണെങ്കിലും അതിന് അതിഗംഭീരമായ ടേസ്റ്റ് ഉണ്ടായിരുന്നു കൊണ്ട് പറയട്ടെ. മൊബൈൽ ടവറില്ലാത്തതുകൊണ്ട് ആർക്കും ആർക്കും പരസ്പരം സംസാരിക്കാന്നല്ലാതെ മറ്റൊന്നും വിളിക്കാനുണ്ടായിരുന്നില്ല. മൊബൈൽ ഇല്ലാത്തതിന്റെ ഗുണം അവിടെ അറിഞ്ഞു. പരസ്പരം സംസാരിക്കാനുള്ള സമയം കണ്ടെത്തി എന്നുള്ളതാണ് അവിടുത്തെ പ്രത്യേകത. അപ്പോൾ എന്തുകൊണ്ടും ഗുണപരമായ ഒരു ക്യാമ്പായിരുന്നു. പല പാഠങ്ങൾ അവിടെ നിന്ന് പഠിച്ചു എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു ടീം ഞങ്ങൾ പോയി വന്നു. സന്തോഷം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടവർ മാത്രം. ഞാൻ ഇതിന് മുമ്പ് പ്രകൃതി ദൃശ്യങ്ങൾ ഇട്ടിട്ടുണ്ട്, പക്ഷേ വ്യൂസ് കുറവായിരുന്നു, പരാതിയില്ല. എന്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ട് എന്റെ കാഴ്ചകളും എന്റെ സുഹൃത്തുക്കളോടൊക്കെ നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
Turn it. We bout to turn it up. Turn it. We bout to turn it up. Turn it up. Turn it. We bout to turn it up. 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 We bout to turn it up. Go, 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 go. We bout to turn it up. We bout to turn it up. We bout to turn it up.